വെങ്ങന്നൂർ GLP സ്കൂളിൽ പോഷൻ മാ-2025-ന്റെ ഭാഗമായി രുചിമേളം ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ആലത്തൂർ noon meal officer PL Joju ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മള് കടകളിലൊക്കെ അച്ഛനെ അമ്മയുടെ കൂടെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചാടി കയറി പിടിക്കുക എന്ത് പാക്കറ്റിന്റെയാ? ലേസ് അല്ലേ? കുറുകുറെ, അതൊക്കെയല്ലേ ഇഷ്ടം? പക്ഷെ അതിന്റെ ഉള്ളിലൊക്കെ പാക്കറ്റിൽ അടച്ച സാധനങ്ങളാണ്. അത് കേടുകൂടാതിരിക്കാനായിട്ട് അവർ കെമിക്കൽസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ പരമാവധി നമ്മൾ കഴിക്കരുത്. അപ്പൊ ഇനി നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് അമ്മമാരോടൊക്കെ പറയണം, ഞങ്ങൾക്ക് ഇനി കടയിലൊക്കെ ചെന്നാല് ഞങ്ങൾക്ക് പാക്കറ്റിലുള്ള സാധനങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് ഇലയട മതി, ഉപ്പുമാവ് മതി, റവ കൊണ്ടുള്ള വിഭവങ്ങൾ മതി, ചെമ്പരത്തി, ശംഖുപുഷ്പം, ഇതുകൊണ്ടൊക്കെയുള്ള ജ്യൂസ് ഉണ്ടാക്കി തരണം അല്ലേ? അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മള് ഇപ്പൊ നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളല്ലാതെ തന്നെ നിങ്ങൾ മറ്റു കുട്ടികളുടെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ കൂടി നിങ്ങൾ നോക്കണം. ഇപ്പൊ ഇവൻ നൂൽപുട്ടാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്, പിന്നെന്താ ഉണ്ടാക്കിയ? ഇഡ്ഡലി. ഇതെല്ലാം ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണമാണ്. അപ്പൊ മോനെന്ത് ചെയ്യണം? അടുത്ത കുട്ടികളൊക്കെ എന്തുണ്ടാക്കി കൊടുക്കുന്നത് അത് കൂടിയിട്ട് അമ്മോട് പറയണം. എന്ത്? അതും കൂടി ഞങ്ങൾക്ക് ഇനി വറുത്ത സാധനങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്ക് നല്ല ആവിയിൽ പുഴുങ്ങിയ, ടീച്ചർമാര് പറഞ്ഞു ഈ പാക്കറ്റിൽ വരുന്ന സാധനങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ ആരോഗ്യത്തിന് മോശമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
വാർഡ് മെമ്പർ കനകാംബരൻ അധ്യക്ഷത വഹിച്ചു. MPTA president Radhika, അധ്യാപിക സജീന, പ്രധാന അധ്യാപിക KC Babita, TK കവിത എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ തരത്തിലുള്ള രുചിയേറും നാടൻ വിഭവങ്ങൾ കൊണ്ട് മേള ശ്രദ്ധേയമായി. മേളയിൽ രക്ഷിതാക്കളും പങ്കാളികളായി. തുടർന്ന് കുട്ടികളിൽ വളർന്നുവരേണ്ട ഭക്ഷണശീലത്തെക്കുറിച്ച് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷെർബിൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. UTV news, Palakkad.